നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വാർത്ത പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഹിറ്റ് ലിസ്റ്റായിരുന്നു. പക്ഷെ കൂടുതൽ ആ ചർച്ച മുമ്പോട്ട് പോയില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിലെ വിവിധ മേഖലകളിലുള്ള 940 പേരുടെ ഹിറ്റ് ലിസ്റ്റ് പോപ്പുലർ ഫ്രണ്ട് ശേഖരിച്ചു എന്ന് കോടതിയിൽ NIA report ചെയ്തെങ്കിലും ഈ ലിസ്റ്റ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ആ ലിസ്റ്റിലെ പേരറിയാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ പഠിച്ച പണി 18 നോക്കി. NIA അഭിഭാഷകരടക്കമുള്ളവരുമായി ഞങ്ങൾ ബന്ധപ്പെട്ട് നോക്കി, പക്ഷേ ലിസ്റ്റ് പുറത്തുവിടുന്നില്ല. അതിന് കാരണം NIA popular ഫ്രണ്ടിനെതിരെ നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായിരിക്കുന്ന ചില രാഷ്ട്രീയ കൊലപാതക കേസിലെ വാദികളുടെ ബന്ധുക്കളും സാക്ഷികളുമൊക്കെ തന്നെയാണ് ഈ ലിസ്റ്റിൽ പകുതിയോളവും. അതായത് പോപ്പുലർ ഫ്രണ്ട് ഇവിടെ കൊലപാതക പരമ്പര സൃഷ്ടിച്ച സാഹചര്യമുണ്ടായി. പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ് എന്ന തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് അഴിഞ്ഞാടിയ ഒരു കാലമുണ്ട്. ആ കാലയളവിൽ പോപ്പുലർ ഫ്രണ്ടിനോട് നേരിട്ട് ഏറ്റുമുട്ടിയ BJP RSS നേതാക്കളും പ്രവർത്തകരുമാണ് ലിസ്റ്റിൽ മുമ്പിലുള്ളത്. എന്നാൽ അതിനപ്പുറത്തേക്ക് മറ്റു പലരുമുണ്ട്. എറണാകുളം ജില്ലക്കാരൻ ജില്ലാ ജഡ്ജ് ഈ ലിസ്റ്റിലുണ്ടായിരുന്നു എന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ജന്മഭൂമി മാത്രം റിപ്പോർട്ട് ചെയ്തു ശശികല ടീച്ചറും വത്സലൻ തില്ലങ്കരയും ഈ ലിസ്റ്റിലുണ്ടായിരുന്നെന്ന്. മറ്റൊരു മാധ്യമത്തിലും അങ്ങനെ വന്നില്ല. പിന്നീട് ചില യൂട്യൂബർമാർ അത് ഏറ്റെടുത്തെങ്കിലും അതിനെക്കുറിച്ച് വിശദാംശങ്ങൾ പുറത്ത് വന്നേയില്ല. ഈ ലിസ്റ്റിലെ പേരറിയാൻ വേണ്ടി വളരെയേറെ ഞങ്ങൾ പരിശ്രമിക്കുകയുണ്ടായി, പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇത് അതീവ സുരക്ഷിതമായ ഡോക്യുമെൻ്റ് ആണെന്നും ഈ ഡോക്യുമെന്റിലെ പേരുകൾ പുറത്തു വരുന്നത് കുഴപ്പമുണ്ടാക്കുമെന്നും മനസ്സിലാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് ഇപ്പോൾ ശക്തി ക്ഷയിച്ച് എല്ലാ നേതാക്കളും ജയിലിലായതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല എന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു രഹസ്യാത്മകത സൂക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ പ്രതികളായ പല കൊലപാതക കേസുകളിലും വിചാരണ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടെന്നും ആ ലിസ്റ്റ് തയ്യാറാക്കിയതും കണ്ടെത്തിയതുമൊക്കെ എങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് NIA കൊച്ചിയിൽ NIA കോടതിയിൽ കൊടുത്ത ഒരു റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. സിറാജുദ്ദീൻ എന്നൊരാളെ അറസ്റ്റ് ചെയ്തപ്പോൾ 240 പേരുടെ ലിസ്റ്റ് കണ്ടെത്തിയെന്നും അബ്ദുൽ വാഹിദ് എന്നയാളുടെ പക്കൽ നിന്നും, അയാളിപ്പോഴും ഒളിവിലാണ്, 5 പേരുടെ ലിസ്റ്റ് കണ്ടെത്തിയെന്നും വേറൊരാളിൽ നിന്നും 500 പേരുടെ ലിസ്റ്റ് എന്നുമാണ് NIA report കൊടുത്തത്. ഇവർക്ക് പലതരത്തിലുള്ള ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. 2047 ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടി പോപ്പുലർ ഫ്രണ്ട് പലതരത്തിൽ രംഗത്ത് വരുന്നു, പലതരത്തിലുള്ള ഇടപെടൽ നടത്തുന്നു, പലതരത്തിൽ കാരുണ്യത്തിന്റെ മുഖമുണ്ട്, കൊലപാതകത്തിന്റെ മുഖമുണ്ട്, പലതരത്തിൽ ഇരവാദമുയർത്തി ഭയപ്പെടുത്തൽ സൃഷ്ടിച്ചൊക്കെയാണ് ഇവർ മുമ്പോട്ട് പോയതെന്നും അതിൻ്റെ ഭാഗമായാണ് ഇവർ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയതെന്നും പോപ്പുലർ ഫ്രണ്ടിന് ഭീഷണിയായി മാറുന്നവരെയൊക്കെ പല സാഹചര്യങ്ങളിൽ തട്ടിക്കളയാനാണ് പദ്ധതിയിട്ടത് എന്നുമാണ് NIA കോടതിയോട് പറഞ്ഞത്. ചിലരൊക്കെ എന്നോട് ചോദിച്ചു, marunadan shajan ആ ലിസ്റ്റിൽ ഉണ്ടാവണമല്ലോ എന്ന്. തീർച്ചയായും അങ്ങനെ ഒരു ലിസ്റ്റ്, 940 പേരുടെ ലിസ്റ്റ് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ പേരുണ്ടാവണമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ ഏറ്റവും വലിയ പോരാട്ടം വാസ്തവത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയാണ്. പോപ്പുലർ ഫ്രണ്ടിനും SDPIക്കെതിരെ മാത്രമല്ല, മീഡിയ വണും മാധ്യമവും ഉൾപ്പെടുന്ന ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയും സന്ധിയില്ലാ സമരം നടത്തുന്നൊരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ.
ഇവരുടെയൊക്കെ ലക്ഷ്യം ആത്യന്തികമായി ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക, ജനാധിപത്യം ഇല്ലാതാക്കുക എന്ന് ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഇസ്ലാം എന്ന മതത്തിനെതിരെ ഒരു നിലപാടുമെടുക്കാതെ ഇസ്ലാമിക വിശ്വാസങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ പേരിൽ നടത്തുന്ന ഭീകരവാദത്തെ അതിശക്തമായി നേരിടണമെന്ന് നിലപാടുള്ളയാളാണ്. തീർച്ചയായും അങ്ങനെയൊരു ലിസ്റ്റ് ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒന്ന് ഞാനുമാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നാൽ ആ ലിസ്റ്റിൽ പേരുള്ളത് ആരൊക്കെയാണെന്ന് തിരിച്ചറിയാൻ ഒരു വഴിയുമില്ല. ആ ലിസ്റ്റ് ഔദ്യോഗികമായി NIA പുറത്തുവിടുന്നത് വരെ ഊഹാപോഹങ്ങൾ വിശ്വസിക്കുക എന്നല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. ഈ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ റിപ്പോർട്ടിംഗ് വിങ് ആണ്. ജില്ലാതലത്തിൽ, പ്രാദേശിക തലത്തിൽ പോപ്പുലർ ഫ്രണ്ടിന് ദോഷം ചെയ്യുന്നവർ, ഭാവിയിൽ പോപ്പുലർ ഫ്രണ്ടിന് വിനയായി വരുന്നവരുടെ ലിസ്റ്റ് അവർ തയ്യാറാക്കി സംസ്ഥാന നേതൃത്വത്തിന് കൊടുക്കുകയാണ്. അവരാണ് ഈ ലിസ്റ്റിൽ നിന്നും ആളെ തിരഞ്ഞെടുക്കുന്നതും പരിശീലനം കൊടുക്കുന്നതും. ഒടുവിലൊരു ഹിറ്റ് സ്ക്വാഡുണ്ട്. ഈ ഹിറ്റ് സ്ക്വാഡാണ് പലതരത്തിൽ അപകടങ്ങളിലൂടെയും കൊലപാതകത്തിലൂടെയും ഒക്കെ സുരക്ഷിതമായി കൊലപ്പെടുത്തുന്നത്. അങ്ങനെ കൊല നടത്തിയില്ലെങ്കിൽ പോലും ഭയപ്പെടുത്തുന്ന അന്തരീക്ഷമുണ്ടാക്കുക, അങ്ങനെ പോപ്പുലർ ഫ്രണ്ടിനെതിരെ ശബ്ദിക്കാത്ത സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ് ഇവരുടെ രീതി. NIA എണ്ണി എണ്ണി അത് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ വേണ്ടതുപോലെ ചർച്ചയാവാതിരിക്കാൻ മതത്തിൻ്റെ മേലങ്കി അണിയുന്ന ഒരു രീതിയുണ്ട്. നമ്മളാരും ഒരു മതത്തിനും എതിരല്ല, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിനെതിരല്ല. എന്നാൽ ഇസ്ലാം മതത്തിൻ്റെ തണലിൽ ഇത്തരം ഭീകരവാദികൾ വളർന്നു പന്തലിക്കുമ്പോൾ, അവർ പല പദ്ധതികൾക്കും രൂപം കൊടുക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ പോലും നമുക്ക് കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. പ്രതികരിച്ചാൽ നിങ്ങൾ സംഘിയാവും, അല്ലെങ്കിൽ നിങ്ങൾ ഇസ്ലാം വിരോധിയാവും. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് പലപ്പോഴും ഇത്തരം വലിയ സംഭവങ്ങൾ ചർച്ചയാവാതെ പോകുന്നത്. നേരെ മറിച്ച് എതിർഭാഗത്താണ് ഇത്തരമൊരു ചലനമുണ്ടാവുന്നതെങ്കിൽ അത് എത്ര വലിയ വിവാദമാകുമെന്ന് നമുക്കറിയാം. ഭാരതാംബ വിവാദവും സൂംബ ഡാൻസ് വിവാദവും ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ മതി. രണ്ട് വിവാദങ്ങളുടെയും വളർച്ചയും അതിൻ്റെ പ്രാധാന്യവും തികച്ചും വ്യത്യസ്തമായാണ്. ഇത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഹിറ്റ് സ്ക്വാഡിനെ കുറിച്ചുള്ള ചർച്ചയിലും പ്രതിഫലിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യയിൽ രൂപം കൊണ്ട പ്രധാനമായും കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം ഭയപ്പെടുത്തി വരുതിയിലാക്കുക എന്ന രീതിയാണ് സ്വീകരിച്ചത്. അവരുടെ രാഷ്ട്രീയ മുഖമായി SDPI പിന്നീട് രൂപം കൊണ്ടു. ഒരുപാട് ചാരിറ്റി മുഖങ്ങൾ അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇത് മുസ്ലിം ബ്രദർഹുഡ് പോലെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോലെ ഒരു വ്യാപകമായ അജണ്ടയുടെ ഭാഗമായി ഒരു നിശ്ചിത കാലയളവിൽ ലോകത്തെ മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കുക എന്ന അജണ്ടയുടെ ഭാഗമായി രൂപം കൊണ്ടൊരു പ്രസ്ഥാനം തന്നെയാണ് എന്ന് കൃത്യമായി വിലയിരുത്തുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവരുടെ നിയന്ത്രണത്തിൽ എത്തുന്നത് വരെ, ഇവർ പറയുന്നിടത്ത് രാഷ്ട്രീയക്കാർ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത് വരെ ഈ സഹിഷ്ണുതയും കരുണയും ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ കളം മാറും, അവർ തീരുമാനമെടുക്കും, അവർ അത് നടപ്പിലാക്കും. കാരണം അത്രമാത്രം ശക്തമായി വരും ഈ ഭീകരവാദ സംഘടനകൾ. അവരെ ചോദ്യം ചെയ്യാനോ പ്രതികരിക്കാനോ സാധാരണ മുസ്ലിമുകൾക്ക് കഴിയാതെ പോകും. ഈ ഒരു ഭീകരത തുറന്നു പറയാൻ ആരും ധൈര്യം കാട്ടാറില്ല. അങ്ങനെ പറഞ്ഞാൽ അത് ഇസ്ലാമോഫോബിയ എന്ന് വ്യാഖ്യാനിക്കപ്പെടും, മുസ്ലിം വിരോധി എന്ന് പറയും എന്നതുകൊണ്ട് പലരും അത് തുറന്നു പറയുന്നില്ല.
അപൂർവമായി അത് തുറന്നു പറയുന്ന ആളുകളിൽ ഒരാൾ ഒരു കത്തോലിക്ക വൈദികനാണ് ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. ഫാദർ വർഗീസ് വള്ളിക്കാട്ട് നിരന്തരമായി പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആഗോള അജണ്ടയ്ക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഫേസ്ബുക്കിലൂടെയും വീഡിയോകളിലൂടെയുമൊക്കെ ഫാദർ വള്ളിക്കാട്ട് പച്ചയ്ക്കൊന്നും മറയുമില്ലാത്ത പറയും. ഒരു പള്ളിയിലച്ഛൻ്റെ ലോകയുടെ സംരക്ഷണമാവാം അദ്ദേഹത്തിന് സംരക്ഷണം നൽകുന്നത്. ഒരുപക്ഷെ അദ്ദേഹം പറയുന്നത് പോലെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പണ്ടേ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമായിരുന്നു. കാരണം പറയുന്നത് സത്യമാണെങ്കിലും അത് വർഗീയതയായി വ്യാഖ്യാനിക്കുക എളുപ്പമാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നിലപാടെടുക്കുമ്പോഴും അത് ഇസ്ലാമിനെതിരെയായി വ്യാഖ്യാനിക്കപ്പെടാതിരിക്കാൻ സംയമനം പാലിക്കേണ്ടി വരാറുണ്ട് എനിക്ക്. എന്നാൽ വർഗീസ് അച്ഛൻ അങ്ങനെയൊന്നുമല്ല, അച്ഛന് തോന്നുന്നത് കൃത്യമായി പറയും. അച്ഛൻ്റെ ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റ് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഹിറ്റ് സ്ക്വാഡിൻ്റെ പശ്ചാത്തലത്തിൽ രൂപം കൊണ്ടതാണ്. അതിൽ വ്യക്തമായി തന്നെ 2047 ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുന്ന അജണ്ടയുടെ ഭാഗമായി പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഹിറ്റ് സ്ക്വാഡ് രൂപം കൊടുത്തതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഹിറ്റ് ലിസ്റ്റിൻ്റെ രീതിശാസ്ത്രം കാരുണ്യ പ്രവർത്തനങ്ങളുടെ പഞ്ചസാരയിൽ പൊതിഞ്ഞും രാഷ്ട്രീയ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്തും മിലീഷ്യയെ വളർത്തിയെടുക്കുന്ന രീതിശാസ്ത്രം 1928 ഹസനുൽ ബന്നയാണ് ഈജിപ്തിൽ വിജയകരമായി നടപ്പാക്കിയത്. PFI അതിൻ്റെ വെറും കോപ്പിയാണ്. PFI മാത്രമല്ല, മിക്കവാറും എല്ലാ തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകളും ഇതേ രീതിശാസ്ത്രമാണ് പിഞ്ചെല്ലുന്നത്. സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക രംഗങ്ങളിൽ സഹായഹസ്തങ്ങളും പ്രോത്സാഹനങ്ങളുമായി കടന്നു ചെന്ന് നിറസാന്നിധ്യമാകുക എന്നതാണ് ഒന്നാമത്തെ പടി. ക്രമേണ എല്ലാ ഇടപെടലുകൾക്കും നീതിയുടെയും സമത്വത്തിൻ്റെയും ആദർശങ്ങൾ ഉയർത്തി രാഷ്ട്രീയമായി ശക്തി ആർജിക്കുക എന്നത് രണ്ടാം ഘട്ടമാണ്. ഇതോടൊപ്പവും ഇവയുടെ മറവിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സായുധ വിഭാഗവും ഉണ്ടായിരിക്കും എന്നത് ബ്രദർഹുഡ് രീതിശാസ്ത്രത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. എല്ലാവരുടെയും അംഗീകാരവും പ്രശംസയും നേടുന്നത് വരെ കാരുണ്യ സാമൂഹിക സേവന പ്രവർത്തനങ്ങളും സമൂഹത്തിൽ സ്വാധീനം വർദ്ധിക്കുന്ന തോതിൽ രാഷ്ട്രീയമായി ശക്തി ആർജിക്കുകയും സമൂഹത്തെ വരുതിയിൽ നിർത്താം എന്നാകുമ്പോൾ അതിന് വിഘാതമായി നിൽക്കുന്നവരെ ഉന്മൂലനം ചെയ്യാൻ അതുവരെ വെളിച്ചത്ത് വരാതിരുന്ന സായുധ സംഘങ്ങളെ രംഗത്തിറക്കുകയും ചെയ്യുക എന്നത് ഹസനുൽ ബന്നയും സയ്യദ് ഖുതൂബും സംയുക്തമായി ആവിഷ്കരിച്ച രീതിശാസ്ത്രമാണ്. ലക്ഷ്യം സമ്പൂർണ്ണ ഇസ്ലാമികവൽക്കരണവും ഇസ്ലാമിക സ്റ്റേറ്റ് സ്ഥാപനവുമാണ്. അതിനെ ജിഹാദ് ചെയ്യാൻ എല്ലാ ഇസ്ലാം വിശ്വാസികളെയും സജ്ജരാക്കുകയും നിർബന്ധിതരാക്കുകയും ചെയ്യുക എന്നതാണ് ബ്രദർഹുഡ് നടപ്പിൽ വരുത്തിയ ഇസ്ലാമികവൽക്കരണ വ്യവസ്ഥ. 1928 ഇസ്മയാലിയ എന്ന ചെറുപട്ടണത്തിൽ സ്ഥാപിതമായ മുസ്ലിം ബ്രദർഹുഡ് 1948 ഡിസംബർ 28 ഈജിപ്തിന്റെ പ്രധാനമന്ത്രി മഹമ്മൂദ് അൻ നുക്രാഷിയെ വധിച്ചുകൊണ്ടാണ് രാജ്യത്തിന് മേൽ പിടിമുറുക്കിയത്. 2006 സ്ഥാപിതമായ popular front of India Muslim ബ്രദർഹുഡിന്റെ ഇന്ത്യൻ പതിപ്പ് മാത്രമല്ല, മുസ്ലിം ബ്രദർഹുഡുമായും ഇതര ആഗോള ഭീകര സംഘടനകളുമായും സജീവമായി ബന്ധം പുലർത്തി വരികയും 2047 ഇന്ത്യയെ ഇസ്ലാമിക സ്റ്റേറ്റാക്കുക എന്ന ലക്ഷ്യം നിറവേറ്റാനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു എന്ന് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി തന്നെ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു. മിലീഷ്യ ഒരു സങ്കല്പമോ ആരോപണമോ അല്ലെന്നും കൊല്ലാനുള്ളവരുടെ ലിസ്റ്റ് തയ്യാറാക്കി ആയുധ പരിശീലനം നടത്തി വരികയായിരുന്നു എന്നതും ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. കേവലം പ്രാദേശിക ഏറ്റുമുട്ടലുകളിലൂടെ കൊല നടത്തി വന്നവരുടെ കൈവശമുള്ള ലിസ്റ്റ് മാത്രമാണ് ഇപ്പോൾ വെളിച്ചത്ത് വന്നിട്ടുള്ളത്.
സംഘടനയുടെ നേതൃസ്ഥാനങ്ങളിലും മിലീഷ്യ വിഭാഗത്തിന്റെ നേതൃനിരയിലും പ്രവർത്തിക്കുന്നവരിലും മറ്റും അവശേഷിക്കുന്ന ലിസ്റ്റുകളും അതിന്റെ വ്യാപ്തിയും ഊഹിക്കാൻ മാത്രമേ കഴിയൂ. 20 വർഷം കൊണ്ട് ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയെ വരെ ഇല്ലാതാക്കിയ ചരിത്രമുള്ള ബ്രദർഹുഡിന്റെ ഇന്ത്യൻ പതിപ്പിനും ലക്ഷ്യം രാജ്യത്തിന് ഭരണം പിടിക്കുക എന്നത് തന്നെയാണെന്ന് വ്യക്തമായിരിക്കുന്നു. ഇത്തരമൊരു പ്രസ്ഥാനത്തെ 5 വർഷത്തെ നിരോധനം കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുമോ എന്നത് നീതിപീഠവും ഭരണകർത്താക്കളുമാണ് തീരുമാനിക്കേണ്ടത്. ഒരു കാര്യം ഉത്കണ്ഠയുണ്ടാക്കുന്നതാണ്. പോക്കറ്റിൽ ഹിറ്റ് ലിസ്റ്റും സൗഹൃദത്തിന്റെ പുഞ്ചിരിയുമായി ഇന്നലകളിൽ നമ്മുടെ ഇടയിൽ ജീവിച്ചവർ തീരെ ചില്ലറക്കാരായിരുന്നില്ല. PFIക്ക് വിലക്കേർപ്പെടുത്തിയെങ്കിലും PFI മുന്നോട്ട് വെച്ച പ്രത്യയശാസ്ത്രവും രീതിശാസ്ത്രവുമായി പ്രവർത്തിക്കുന്ന പല സംഘടനകളുടെയും കാരുണ്യ പ്രവർത്തനങ്ങളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മുഖങ്ങളെ ഇപ്പോൾ വെളിപ്പെട്ടിട്ടുള്ളുവെങ്കിലും ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ത്രിതല പ്രവർത്തന രീതിശാസ്ത്രത്തെപ്പറ്റിയുള്ള ഉയർന്ന ജാഗ്രത സമൂഹത്തിനുണ്ടാവണം. ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. വലിയ ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് തൽക്കാലത്തേക്ക് വിനാശം ഒഴിഞ്ഞുപോയി എന്ന് പ്രതീക്ഷിക്കാമെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ഒരു സംഘടന മാത്രമായിരുന്നു. ഇതൊരു മാനസികാവസ്ഥയാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന ഇല്ലാതായെങ്കിലും ഈ മാനസികാവസ്ഥ തുടരുന്നു. അവർ സ്ലീപ്പർ സെല്ലുകളായി ഇവിടെയൊക്കെയുണ്ട്. SDPI പോലുള്ള പ്രസ്ഥാനങ്ങൾക്കപ്പുറത്തേക്ക് അവർ ആഴത്തിൽ വ്യാപിച്ചിരിക്കുന്നു. എപ്പോൾ അവർക്ക് അനുകൂലമായ രാഷ്ട്രീയ അവസരമുണ്ടാകുന്നുവോ അപ്പോൾ അവർ ഉണർന്ന് പ്രവർത്തിക്കും. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ പറഞ്ഞിരിക്കുന്നത് അവർ അധികാരത്തിൽ വന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം നീക്കുമെന്നാണ്. അത്തരം സുവർണ അവസരത്തിന് വേണ്ടി അവർ വംശഹത്യ തിയറിയുമായി മുന്നേറുകയാണ്. ഇത് തിരിച്ചറിയാൻ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ മതേതര പുരോഗമന പ്രസ്ഥാനങ്ങളും അവരെ പിണക്കാൻ ആഗ്രഹിക്കാത്ത മതസംഘടനകളുമൊക്കെ പരാജയപ്പെട്ടു പോകുന്നു എന്നത് ഖേദകരമാണ്.